കണ്ണീരോർമ്മയായി ഡോൺ സാജൻ യാത്രയായി. കഴിഞ്ഞ ദിവസം ബൈക്ക് അപകടത്തിൽ മരണമടഞ്ഞ അണക്കര പ്ലാമൂട്ടിൽ ഡോൺ സാജന്റെ മൃതദേഹം സംസ്കരിച്ചു. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത് വലിയ ജനാവലിയാണ്.
തിങ്കളാഴ്ച കുട്ടിക്കാനത്തിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അണക്കര പ്ലാമുട്ടിൽ സാജൻ ദീപ ദമ്പതികളുടെ മകനും മരിയൻ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ ഡോൺ മരണത്തിന് കീഴടങ്ങിയത്. ഇന്നലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം വിട്ടു നൽകിയ മൃതദേഹം കുട്ടിക്കാനം മരിയൻ കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം ഡോണിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ഇന്നലെ 4 മണിയോടെ അണക്കരയിലെ വീട്ടിലെത്തിച്ച ഡോണിന് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇന്ന് രാവിലെ 10 മണിക്ക് വീട്ടിൽ നിന്നും സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. തുടർന്ന് അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെത്തിച്ച് അന്തിമ ശുശ്രൂഷകൾ നൽകിയ ശേഷം കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളും സഹപാഠികളും അധ്യാപകരും നാട്ടുകാരുമടക്കം ആയിരങ്ങളുടെ കണ്ണീർ പ്രണാമം ഏറ്റുവാങ്ങി ഡോൺ സാജൻ യാത്രയായി. News bureau, Anakkara.